ഇതാ ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ Pep Guardiola Kerala ബ്ലാസ്റ്റേഴ്സിനെ മാനേജറായിട്ട് മീഡിയന്റെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത് കാണുന്നത്.
A warm welcome Without further delay, we are pleased to
ഇത് നമ്മുടെ മീഡിയന്റെ മുന്നിൽ പ്രസന്റ് ചെയ്യാണ്. നമുക്ക് ഈ നമ്പർ മാറ്റി പത്താക്കാം കേട്ടോ. മെസ്സിന്റെ ഈ നമ്പർ മെസ്സിക്ക് പതിനൊന്ന് ചേർച്ചല്ല, മെസ്സിക്ക് പത്താക്കാം. അങ്ങനെ ഗൈസ് നമ്മുടെ first signing Messi. Hello guys, welcome back to another video. Guys, ഇന്ന് മുതൽ നമ്മളിതൊരു പുതിയ സീരീസ് തുടങ്ങാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു മാനേജർ സീരീസ്. ഇത് നമ്മളെ കേരളത്തിന്റെ ഇപ്പോഴത്തെ സ്ട്രഗ്ലിങ് കണ്ടിട്ട് ഇത് വേൾഡിലെ നമ്പർ വൺ പൈസക്കാരനായിട്ടുള്ള എലോൺ മാസ്ക് നമ്മളിത് Blasters വാങ്ങുകയാണ് ഗൈസ്. എന്നിട്ട് നമ്മളോട് എലോൺ മാസ്ക് പറയാണ്, നീ വേൾഡിലെ ഏറ്റവും നല്ല മാനേജറിനെ കൊണ്ടുവന്നോ, അത്രയും പണം ഞാൻ ഈ ക്ലബിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിത് അത് വെച്ചിട്ട് നമ്മളിത് ഏറ്റവും നല്ല മാനേജറായിട്ടുള്ള ഇപ്പോഴത്തെ കറന്റിലെ ഏറ്റവും നല്ല മാനേജറായിട്ടുള്ള ഇതേ പെപ് ഗ്വാർഡിയോളനെ നമ്മൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് ബ്ലാസ്റ്റേഴ്സിനെ നമ്മൾ ബിൽഡ് ചെയ്തെടുക്കുകയാണ് ഗൈസ്. വേൾഡിലെ നമ്പർ വൺ ടീമായിട്ട് ബിൽഡ് ചെയ്തെടുക്കാൻ പോവാണ്. ഇനി ആ ഒരു സീരീസാണ് നമ്മളിപ്പോൾ ഇനി സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ആദ്യം തന്നെ പെപ്പിനെ സൈൻ ചെയ്തിട്ട് ബാക്കിയുള്ള പരിപാടികൾ നോക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് ബ്ലാസ്റ്റേഴ്സിനെ വേൾഡ് നമ്പർ വൺ ടീമായിട്ട് വളർത്തിയെടുക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് എന്തെങ്കിലും പോയി നോക്കാം. ഇതാ guys, അങ്ങനെ ദേ നമ്മുടെ Pep Guardiola Kerala ബ്ലാസ്റ്റേഴ്സിനെ മാനേജറായിട്ട് മീഡിയന്റെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത് കാണുന്നത്.
A warm welcome Without further delay, we are pleased to
നമുക്കിനി നമ്മളെ ടീമിനെ എന്തൊന്നാലും സെറ്റ് ആക്കണം. പെപ്പിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിത് ഇവിടെ ആദ്യം ടാറ്റിക്സ് എല്ലാം സെറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. ഇത് ബോർഡിനെ എല്ലാം റിവ്യൂ ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷെ നമ്മളിത് ഫസ്റ്റ് പോകുന്നത് എങ്ങനെയാണ്, നമ്മുടെ ടീമിനെ സെറ്റ് ആക്കാനാണ് പോകുന്നത്. കാരണം ടീമിനെ സെറ്റ് ആക്കിയാലുള്ളൂ നമുക്ക് അതിനനുസരിച്ച് ടാക്ടിക്സ് എല്ലാം സെറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എന്തെങ്കിലും ട്രാൻസ്ഫർ വിൻഡോയിൽ ഇറങ്ങിയിട്ട് മാക്സിമം നല്ല പ്ലേയേഴ്സിനെ തന്നെ എടുക്കാം. ഇത് നമ്മളെ ഇത് അൺലിമിറ്റഡ് മണിയുള്ളത്. അപ്പൊ നമുക്കിത് ഇഷ്ടമുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാം. നമ്മളിത് ഫസ്റ്റ് ഇത് എന്തെങ്കിലും സൂപ്പർ സ്റ്റാർസിനെയാണ് നോക്കുന്നത്. അപ്പൊ നമുക്കിത് ബ്ലാസ്റ്റേഴ്സിനെ ഇപ്പൊ ഏഷ്യ തന്നെ നമ്പർ വൺ ടീമാക്കാം ആദ്യം, പിന്നെ നമുക്ക് വേൾഡിലെ നമ്പർ വൺ ടീമാക്കാം. അപ്പൊ നമുക്ക് നേരെ ട്രാൻസ്ഫർ മാർക്കറ്റിലേക്ക് പോയി നോക്കാം ഗൈസ്. ഇത് നമ്മളിത് ഫസ്റ്റ് പോകുന്നത് ക്രിസ്ത്യാനോക്ക് വേണ്ടിയിട്ടാണ്. ക്രിസ്ത്യാനോ എടുത്ത് നോക്കാം. ക്രിസ്ത്യാനോ ഇത് അൽ നാസറിലുണ്ട്. ഗായ്സ്, നമുക്ക് ക്രിസ്ത്യാനോ സൈൻ ചെയ്യാൻ പറ്റത്തില്ല. ഇത് ക്രിസ്ത്യാനോ ഇത് കനോട്ട് അപ്രോച്ച് ചെയ്യാൻ റിട്ടയറിംഗ് പ്ലെയർ എന്ന്. ക്രിസ്ത്യാനോ ഇത് ഗെയിമിൽ റിട്ടയർ റിട്ടയർ ചെയ്യണമെന്നില്ലേ, ഗെയിമിൽ റിട്ടയർ ചെയ്യാൻ നടക്കുള്ളൂ. അങ്ങനെ എന്തേലും അടുത്ത വേൾഡ് കപ്പ് കളിക്കാതെ റിയൽ ആയിട്ട് എന്തെങ്കിലും റിട്ടയർ ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഈ ഗെയിമിന്റെ ഇവിടെ ഒരു ഇഷ്ടമായില്ല ഗൈസ് ഇത് അണ്ണനോട് ഇങ്ങനെ ചെയ്തേ. നമുക്ക് എന്തെങ്കിലും ബാക്കിയുള്ള പ്ലേയേഴ്സിനെ നോക്കാം. അണ്ണൻ എന്തെങ്കിലും കിട്ടൂല. നമുക്ക് ബാക്കിയുള്ള സ്റ്റാർ പ്ലേയേഴ്സിനെ എന്തെങ്കിലും നോക്കാം. ഇത് നമുക്കിത് മെസ്സിയായിട്ട് ഒരു മീറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. ഇതേ പെപ്പും മെസ്സിയും വീണ്ടും ഇതേ കേരള ബ്ലാസ്റ്റേഴ്സിലാണ് വീണ്ടും അവർ ഒരുമിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മീറ്റിംഗിൽ മെസ്സി നമ്മളതിലേക്ക് വരുമോ നോക്കാം. മെസ്സി മീറ്റിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് മീറ്റിംഗ് കഴിഞ്ഞിട്ട് സൈൻ ചെയ്യാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഗൈസ് ഫൈനലി ഇതേ മെസ്സി ഇതേ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളിത് അതിനുള്ള ഓഫീസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മെസ്സിനെ നമുക്കിത് മെസ്സിനെ പ്രസന്റ് പ്രസന്റേഷൻ ഒക്കെ ചെയ്യണം. ഇത് അങ്ങനെ മെസ്സി ഇത് നമ്മളെ ബ്ലാസ്റ്റേഴ്സിന്റെ ലോബിയിലേക്ക് വരികയാണ്.
ഇതേ പെപ്പ് വന്നിട്ട് ദേ പെപ്പിന്റെ ആദ്യ സൈനിങ് മെസ്സി. ആ പണ്ടത്തെ ബാഴ്സയുടെ സഖ്യം അവിടെ ഒന്നിച്ചാൽ മതിയായിരുന്നു. ദേ മെസ്സിയുടെ മെഡിക്കലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നോഹിൻ ജിംനസ് ഒക്കെ വന്നു നോക്കുന്നുണ്ട് കേട്ടോ. ദേ ഗൈസ്, ദേ മെസ്സിക്ക് നമ്മളിത് പതിനൊന്നാം നമ്പർ ജേഴ്സി കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ മീഡിയന്റെ മുന്നിൽ പ്രസന്റ് ചെയ്യാണ്. നമുക്ക് ഈ നമ്പർ മാറ്റി പത്താക്കാം കേട്ടോ. മെസ്സിന്റെ ഈ നമ്പർ മെസ്സിക്ക് പതിനൊന്ന് ചേർച്ചല്ല, മെസ്സിക്ക് പത്താക്കാം. അങ്ങനെ ദേ ഗൈസ് നമ്മളെ ഫസ്റ്റ് സൈനിങ് മെസ്സി. ഗൈസ് ദേ അങ്ങനെ ദേ നമ്മളെ ഗ്രിസ്മാന് നമ്മുടെ ടീമിലേക്ക് വരാന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇത് സ്ട്രൈക്കറായിട്ട് നമ്മളിത് ഗ്രിസ്മാനെ കൊടുത്തിട്ടുള്ളത്. ദേ നമ്മളിത് ഗ്രിസ്മാനെ ഇത് ഗ്രിസ്മാൻ ഇത് നമ്മുടെ ലോബിയിലേക്ക് വരുന്നുണ്ട്. ഇത് മെസ്സിക്ക് ഇത് നേരെ ഇൻവൈറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. അവന്റെ മെഡിക്കൽ ഉണ്ടാവും. ഇത് ഗ്രിസ്മാന്റെ മെഡിക്കലാണ്. നമ്മളിത് അങ്ങനെ രണ്ട് സ്ട്രൈക്കേഴ്സിനെ ഇത് നമ്മൾ റൈറ്റ് വിങ്ങും സ്ട്രൈക്കറും സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ലെഫ്റ്റ് വിങ്ങിൽ ഒരു ഒരുത്തൻ വേണം. പിന്നെ ഇനി നമുക്ക് കുറച്ച് യങ് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാം. യങ് പ്ലേയേഴ്സും കുറച്ച് കടക്കട്ടെ. അതും വേൾഡ് ക്ലാസ്. ഇത് പത്താം നമ്പറാണ് ഗ്രിസ്മാൻ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്യാം. നമുക്ക് പത്താം നമ്പർ എന്തെങ്കിലും മെസ്സിക്ക് കൊടുക്കാം. ഓ ഇത് ഇത് Blasters ഇത് അങ്ങനെ ഗ്രിസ്മാനും സൈൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓ ഇത് ഏഴാം നമ്പറാണ് ഗൈസ് ഗുള്ളറിന് കൊടുത്തിട്ടുള്ളത്. ഇതേ ഗുള്ളർ നമ്മൾ ഏഴാം നമ്പറിനാണ് കൊടുത്തിട്ടുള്ളത്. ഇതേ ആർദ ഗുള്ളർ. ഗൈസ് നെക്സ്റ്റ് ആരാ നോക്കൂ ഗൈസ്. നെക്സ്റ്റ് ഇത് നമ്മളിത് ബാഴ്സയിൽ നിന്ന് ഗാവി എടുത്തിട്ടുണ്ട് മിഡിലേക്ക്. നമ്മളൊരു വേൾഡ് ക്ലാസ് ടീം പ്രിപ്പയർ കാണുക. നെക്സ്റ്റ് ഇത് ഗാവി. ഇത് ഇനി നെക്സ്റ്റ് ആരാന്ന് നോക്കാം. ഗാവി കഴിഞ്ഞു, നെക്സ്റ്റ് ആരാണ് ഗൈസ്? അത് കഴിഞ്ഞ് നമ്മളിത് ഡേവിഡ് അലബയാണ് സൈൻ ചെയ്തിട്ടുള്ളത്. അതും നമ്മളിത് റയൽ മാഡ്രിഡിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഒരു world class defender David Alaba to Kerala Blasters confirm. Guys അത് കഴിഞ്ഞത് നമ്മളിത് മരിയോ ഗോഡ്സ്, അർജന്റീനക്കാരും മറക്കാൻ സാധ്യതയില്ലാത്തൊരു പേരാണ് മരിയോ ഗോഡ്സെയാണ് പിന്നെ സൈൻ ചെയ്തിട്ടുള്ളത്. ഗൈസ് നെക്സ്റ്റ് ഇത് നമ്മളിത് Diogo Dalot from Manchester United. United നിന്ന് റൈറ്റ് ബാക്കിനെ പൊക്കിയുണ്ട്, ഡാലോട്ടാണ്. ബാഴ്സയിൽ നിന്നും അടുത്ത് പൊക്കിയുള്ളത് അൻസു ഫാത്തി, അൻസു ഫാത്തിനും പൊക്കിയുണ്ട് ലെഫ്റ്റ് വിങ്ങിലേക്ക്. ഗൈസ് നെക്സ്റ്റ് നമുക്ക് വേൾഡിൽ കിട്ടാവുന്ന ബെറ്റർ ഒരു ഡിഫൻഡർ ആണ് റൂഡിഗർ ഗൈസ്. റയൽ മാഡ്രിഡിൽ നിന്ന് Ranchi Rudiger to Blasters guys. ഇതൊരു കിടിലൻ സൈനിങ് ആയി ഗൈസ്. ഇത് ലെഫ്റ്റ് ബാക്ക് ആയിട്ട് ഇത് ടിമിസ്കിയാസിന് പൊക്കിയുണ്ട് ലിവർപൂളിൽ നിന്ന്. അതും ഒരു ഗുഡ് സൈനിങ് ആണ് ഗൈസ്. കീപ്പറായിട്ട് ഇത് നമ്മൾ ആരെ കൊടുന്ന് നോക്കിയേ, സ്റ്റെർസ്റ്റീജനാണ് ഗൈസ് കീപ്പറായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളിത് ടീം ഫുള്ള് സെറ്റായി. നമുക്ക് നേരെ നമ്മളെ ടാറ്റിക്സും സ്കോഡും സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാം ഗൈസ്. നമുക്ക് അതിന് മുന്നേ ടാറ്റിക്സിനായിട്ട് നമുക്ക് കുറച്ച് ആൾക്കാർ വാങ്ങാനൊക്കെ ഉണ്ട്. നമ്മൾ പ്ലേ എങ്ങനെ നമ്മൾ വിങ് പ്ലേ നടത്താം. വിങ്ങിൽ നമുക്ക് രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്. നമുക്ക് വിങ്ങിന്ന് ഉണ്ടാക്കിയിരുന്ന രീതിയിലാക്കാം.
കുറച്ച് കോച്ചിനെല്ലാം ഹയർ ചെയ്യണം. നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് കോച്ചിനെ നമുക്ക് ഹയർ ചെയ്യാം. ബോർഡ് എന്താ പറയുന്നത് നോക്കാം. They one sign one crucial player first team എന്നാ. അതൊക്കെ എത്ര വേണ്ടി സൈൻ ചെയ്യാമല്ലോ നമ്മള്. Sign at least two player younger than twenty, അത് നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. One player sign in academy, അക്കാഡമിന്ന് ഒരു ഒരു ഡിഫൻഡർ പൊസിഷനിലുള്ള ഒരു പ്ലെയറെ സൈൻ ചെയ്യണം. ഓക്കെ, അത് നമുക്ക് എന്തെങ്കിലും ഫ്യൂച്ചറിൽ ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ട ഡൊമസ്റ്റിക് എന്താ ഫിനിഷ് മിഡ് ടേബിളോ? ഇത്തിരി നല്ല ടീമിനെ സെറ്റ് ചെയ്ത് നിന്നിട്ട് അവർ പറയണ ഗൈസ് ഫിനിഷ് മിഡ് ടേബിൾ എന്ന്. നമ്മളത് മിനിമം കപ്പ് അടിച്ച് നമ്മൾ കാണിച്ചു കൊടുക്കും. പിന്നെ ഇത് ലോങ് ടൈമിൽ പറയുന്നുണ്ട് within two season Indian Super League reach the semi final or play off എന്ന്. നമ്മൾ ഈ സീസൺ തന്നെ കപ്പ് അടിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. യൂത്ത് ഡെവലപ്മെന്റ് നമ്മൾ ഓൾറെഡി നോക്കി. Three clean sheet in away matches എന്ന് അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുമല്ലോ. ഓ, ഇതാണ് ഗൈസ് കുറച്ച് സീന്. പ്രോഫിറ്റ് മുന്നൂറ്റി അമ്പത്തൊന്ന് മില്യൺ ഉണ്ടാക്കി കൊടുക്കുക, അത് കുറച്ച് സീനാണ്. നമുക്ക് എന്തെങ്കിലും ലാസ്റ്റ് വെച്ച് നോക്കാം ഗൈസ്. അങ്ങനെ ഇതാണ് നമ്മുടെ ഫസ്റ്റില് വരുന്ന ഗൈസ്. സ്ട്രൈക്കറായിട്ട് ഗ്രിസ്മാന്, റൈറ്റിൽ മെസ്സി, ലെഫ്റ്റിൽ ഫാത്തി, അറ്റാക്കിംഗ് മിഡായിട്ട് ഇതായി ഗുല്ലർ കളിക്കുന്നുണ്ട്, മിഡില് ഗാവി ഗോഡ്സിയും കളിക്കുന്നുണ്ട്. റൈറ്റ് ബാക്ക് ആയിട്ട് ഡാലോട്ട്, സെന്റർ ബാക്ക് ആയിട്ട് റൂഡിഗർ ആൻഡ് അലാബ, ടിസിമിക്കാസ് ലെഫ്റ്റ് ബാക്ക്, കീപ്പറായിട്ട് ടെർസ്റ്റീജൻ. ഇതാണ് ഗൈസ് നമ്മുടെ ഫസ്റ്റില് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സിനെ നമ്മളിത് സബിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒന്നും പേടിക്കേണ്ട, നമ്മളിത് അവർക്ക് എന്തെങ്കിലും അവസരം കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വേൾഡ് ക്ലാസ് ടീം ഗൈസ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഈ ടീമിനെ വെച്ച് I S L അടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി. അതുപോലെ തന്നെ നമ്മളെ ഗെയിമിന്റെ ഡിഫിക്കൽറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും ലെജൻഡറി ആവും കളിക്കുക. കാരണം ഈ ടീമിനെ വെച്ച് I S എല്ലിൽ ലെജൻഡറി അല്ലാതെ നമുക്ക് വേറെ കുറച്ചൊന്നും കളിക്കാനില്ല. കാരണം അത്രയും ടഫ് ആവണം മാച്ച്. ഓക്കെ ഗൈസ്, ഒക്കെ നമുക്ക് നമ്മളെ മാച്ചിലേക്ക് പോയി നോക്കാം ഗൈസ്. ഇത് അങ്ങനെ ഫൈനലി നമ്മുടെ ഫസ്റ്റ് മാച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് മുംബൈയോടാണ് മാച്ച് വരുന്നത്, അവരുടെ ഹോം ഗ്രൗണ്ടിലാണ്. നമുക്ക് എന്തെങ്കിലും മാച്ച് കളിച്ചു നോക്കാം. അതിന് മുന്നേ അവരുടെ ഒപ്പോണന്റ് അനലിസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അവരുടെ ടീമാണിത്. നമ്മളടുത്ത് ഏത് ടീം വന്നാലും നമ്മളടുത്ത് ഏത് ടീം വന്നാലും നമുക്ക് സീനില്ല. നമ്മളത് ഇതിന് മുന്നിലെ പെപ്പിന്റെ ഫസ്റ്റ് പ്രസ് കോൺഫറൻസ് ആണ്. ടീമിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. നമുക്കെല്ലാം ഒന്ന് എല്ലാരും ഒന്ന് സെറ്റാക്കി വിടാം. അങ്ങനെ നമ്മളെ പെപ്പിന്റെ ഫസ്റ്റ് കോൺഫറൻസ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ജയിക്കുന്ന പറഞ്ഞിട്ടുള്ള മാച്ച്, കപ്പടിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അതിൽ നമുക്ക് കളിയിലേക്ക് പോയി നോക്കാം ഗൈസ്. ഇതാണ് നമ്മളെ ഫസ്റ്റ് കളിയിൽ ഇറങ്ങുന്ന ടീം. നമ്മൾ ജയിക്കുന്നുള്ളത് ഒരു പ്രതീക്ഷയില്ല, കാരണം ലെജൻഡറിയിലാണ് മാച്ച് ഇട്ടിട്ടുള്ളത്. അത്രയും ടഫായിരിക്കും. നമ്മുടെ ഇത്ര നല്ല ടീം ഉള്ളത് ഉള്ളതാണ് നമ്മുടെ ഏകൊരു ആശ്വാസം. അപ്പൊ നമ്മളെ ഫസ്റ്റ് മാച്ചിൽ പോയി നോക്കാം ഗൈസ്. ഇതേ നമ്മളെ എലോൺ മാസ്ക് നമുക്ക് വേണ്ടി സെറ്റ് ചെയ്ത പെപ്പിന്റെ ടീം ഗൈസ്. ഇതേ പെപ്പിന്റെ ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് മാച്ചാണ്. അപ്പൊ കളിച്ചു നോക്കാം ഗൈസ്. ഇതാ ഗൈസ്, ദേ നമ്മളെ പ്ലേയേഴ്സ് എല്ലാവരും ഇതേ വരുന്നുണ്ട്.
ദേ പെപ്പും ഗ്രിസ്മാന്. ഇതാണ് ബോൾ, അഡിഡാസിന്റെ ബോളിലാട്ടോ കളി.
With their respective league seasons about to get underway.
ഓ അവരുടെ ആരോ ഫോട്ടോ ആണ് മേലെ തൂക്കിയിട്ടുള്ളത്. അതൊക്കെ മാറ്റും, നമ്മളെ സ്റ്റേഡിയത്തിലേക്ക് എത്തട്ടെ. എന്നാലേ നമുക്ക് ബ്ലാസ്റ്റേഴ്സ് അരീന എന്ന് പറഞ്ഞൊരു സ്റ്റേഡിയം ഉണ്ട്.
Amongst the fans about the new
നമുക്കിതേ നമ്മുടെ എലോൺ മാസ്ക് പുതിയ സ്റ്റേഡിയം ഒക്കെ പണിതുണ്ടായിരുന്നു. ഓ ഗൈസ്, നമ്മൾ മെസ്സിയുടെ നമ്പർ മാറ്റാൻ മറന്നിട്ടുണ്ട് കേട്ടോ. ഗ്രിസ്മാന് പത്ത്, മെസ്സി പതിനൊന്നാണ്. അത് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ആരൊക്കെ നോക്കിയേ. അതെ ഗൈസ്, നമ്മളിത് ബോൾ ടാക്കിൾ ചെയ്ത് ബോൾ എടുത്തിട്ടുണ്ട്. നമ്മളെ ഗ്രിസ്മാനെ ബോൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഗാവി ടു ഗ്രിസ്മാൻ ഒരു ഷോട്ട്. യെസ് ഗൈസ്, ദേ Blasters first goal guys. ദേ പെപ്പിന്റെ ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ദേ ഗ്രിസ്മാനാണ് ഗോൾ സ്കോർ ചെയ്ത്. ദേ ഫാൻസിന് വേണ്ടിയിട്ടുള്ളത് ഗൈസ്. ഇത് ഇജാതി ടീമാണ് നമുക്ക് സെറ്റ് ചെയ്ത് തന്നുള്ളത്. ഫസ്റ്റ് ഗോൾ ഇതേ ഗ്രിസ്മാൻ അടിച്ചു. ഇത് ഇവര് ബേക്കിലിട്ട് തന്നെ കളിക്കായിരുന്നു. ഗാവി പോയിട്ട് ഇത് നല്ലൊരു ഇന്റർസെപ്ഷൻ ചെയ്തു.
And I think that's a very tidy finish.
ഓ അതെ, കറക്റ്റ് ആംഗിൾ ഫിനിഷ് ഗൈസ്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോ വൺ സീറോ. ആ ഗോൾ തന്നെ വന്നിട്ടുള്ളൂ, വേറെ ഒന്നും ഈ മാച്ചിൽ സംഭവിച്ചില്ല. ഗാവി ഗാവി ടു നേരെ ഗ്രിസ്മാൻ, ഗ്രിസ്മാൻ ഒരു ഷോട്ടും കൂടെ. അതെ, കറക്റ്റ് കീപ്പറിന്റെ കയ്യിലേക്ക്. അവരിത് ചാൻസ് ക്രിയേറ്റ് ചെയ്ത് നോക്കി. ബിപിൻ സിംഗ് ഉള്ളിലേക്ക് കട്ട് ചെയ്ത് പോയി. അതെ, റൂഡിഗറിന്റെ കിട്ടിയില്ല ഒരു ടാക്കിള്. ഇതാ ഗൈസ്, അങ്ങനെ ഫസ്റ്റ് മാച്ച് കഴിഞ്ഞു. നമ്മളിത് ഒരു ഗോളിനെ വിജയിച്ച്. ഭയങ്കര ടഫായിരുന്നു, ലെജൻഡ് ഇട്ടിട്ടാ തോന്നുന്നത്. നമുക്ക് ആകെപ്പാടെ രണ്ട് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. നമ്മളിപ്പോ പെപ്പിന്റെ ഫസ്റ്റ് വിന്ന് ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടുള്ളേ. ഒരുങ്ങി ഇരുന്നൂറ് കപ്പ് അങ്ങോട്ട് കൊണ്ടുപോകുന്ന പറയുന്നത് പെപ്പ്. മാച്ചിന് ശേഷം ഇന്റർവ്യൂ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെപ്പിനോട് എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മളെ നമ്മളിത് പ്ലേയേഴ്സിനെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോ നമ്മളെ കുറച്ച് പൊക്കി അടിച്ചിട്ടുണ്ട്. എന്തായാലും ഗൈസ്, നെക്സ്റ്റ് മാച്ച് ഇതേ നമ്മളെ ഹോം മാച്ച് വരുന്നത്. ഇതേ നമ്മളെ സ്വന്തം സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സ് അരീന സ്റ്റേഡിയത്തിലാണ് മാച്ച് വരുന്നത്. അല്ല ഗൈസ്, നമ്മളെ സെയിം ടീമിനെ തന്നെയാണ് നെക്സ്റ്റ് ടീമിനെ ഇറക്കുന്നത്. നമുക്കിത് ഒഡീഷയോടാണ് മാച്ച് വരുന്നത്. നമ്മുടെ ഹോം മാച്ച് ആണ്, നമ്മളെ ഹോം ഗ്രൗണ്ട് ആണ്. നമുക്കിത് എലോൺ മാസ്ക് നമുക്ക് പുതിയ ഗ്രൗണ്ട് എല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു സ്റ്റേഡിയം തന്നെ പണിത് തന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് അരീന എന്ന പേര്. നമുക്ക് അതിലെന്തെങ്കിലും പോയിട്ട് നമ്മളെ ഫസ്റ്റ് മാച്ച് കളിക്കാം. സ്റ്റേഡിയം എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാനുണ്ടോ ഗൈസ്. ഇതാണ് ഗൈസ് മാച്ച് തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മളെ പ്ലേയേഴ്സ് ഒക്കെ പ്രാക്ടീസിലാണ്. ഇതാണ് ഗൈസ് നമ്മളെ സ്റ്റേഡിയം ഗൈസ്. എങ്ങനെയുണ്ട് ബ്ലാസ്റ്റേഴ്സ് അരീന? നമ്മളെ ഹോം സ്റ്റേഡിയം ആണ്.
ടീമൊക്കെ സെറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഇതേ നേരെ ഇനി മാച്ചിലേക്ക് പോവാം.
That should certainly confidence going into this one.
അൻസുബാത്തി കുറച്ച് ഡൗൺ ആയി കേട്ടോ. കഴിഞ്ഞ കളിയിൽ അവനെ കാണാൻ തന്നെ കിട്ടിയില്ല. അപ്പൊ ഇക്കളി നമുക്കെല്ലാം മാറ്റാം, ഉഷാറായി കളിക്കാം. മെസ്സി ഒന്ന് കട്ട് ചെയ്ത് പോരാം. അതെ മെസ്സി ടു ഇതേ നേരെ ഡാലോട്ട്. ഇതേ ഗൈസ് ഗുല്ലർ, ഗുല്ലറിനൊക്കെ ഒരു ഷോട്ട്. ഓ കിഡിലെ ഷോട്ട് ഗൈസ്. കീപ്പറിനെ കറക്റ്റ് നേരെ പോയത് കീപ്പർ സേവ് ചെയ്തു ഗൈസ്. വീണ്ടും നമുക്ക് തന്നെ ഗാബി ഗാബി ടു അതെ ഗുല്ലർ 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 പോട്ടെ. വീണ്ടും ഗ്രിസ്മാൻ ബോൾ, ഗ്രിസ്മാൻ ഷോട്ട്, ഇഡിലെ ഷോട്ട് ഗൈസ്. പക്ഷെ സേവ് ചെയ്തു. ദേ പെപ്പ് ഇഡിലെ ഷോട്ട്. നമ്മള് കോർണർ എടുക്കുന്നത് ഗോഡ്സിയാണ് കോർണർ എടുക്കുന്നത്. അപ്പൊ കിഡിലെ ഹെഡ്. ഓ ഡാലോട്ടിന്റെ ഹെഡ് കീണ്ട് കറക്റ്റ് കീപ്പർ കയ്യിലേക്ക്. ഓ ദേ വീണ്ടും ദേ ഡിഫൻസ് പൊട്ടി ഗൈസ്. ദേ റോയ് കൃഷ്ണ. ഓ ഒരു ടാക്കിൾ ചെയ്ത് ഗൈസ്, മിക്കവാറും പെനാൽറ്റി ആവും ഗൈസ്. അവർക്കൊരു പെനാൽറ്റി. ദേ അലബ ടാക്കിൾ ചെയ്തായിരുന്നു. ഓ guys penalty. ഓ guys ഒന്നും ചെയ്യാല്ല. ഒരു കാർഡ് എന്തെങ്കിലും ഉണ്ടാവണ്ടല്ലോ. ദേ പെപ്പൊക്കെ ആകെ ദേഷ്യം വന്നിട്ടുണ്ട്. എന്ത് പണിയാ ചെയ്തു വയ്ക്കുന്നത് ഗൈസ്. ഇതേ റോയ് കൃഷ്ണയാണ് പെനാൽറ്റി എടുക്കുന്നത്.
Can he make it one?
നമുക്കത് വലത്തേ ഭാഗത്തേക്ക് കാണാം. ഓ ഗൈസ് ഇതേ
A goal
അവര് ഫസ്റ്റ് ഗോൾ അടിച്ചു പെനാൽറ്റിയില്. നമുക്കിതിനി തിരിച്ചു വരണം ഗൈസ് കളിയില്. ഇത് അവരെ സെലിബ്രേഷൻ, ലോബോറയുടെ ഒക്കെ സെലിബ്രേഷൻ നോക്കിയാ എല്ലാവരും കംബാക്ക് അടിക്കണം ഗൈസ് നമുക്ക്.
Let's take another look. He deceives the goalkeeper really well here by getting to dive one way before placing it in.
Guys വീണ്ടും അവർ ചാൻസ് ഉണ്ടാക്കി വരുന്നുണ്ട്. ദേ ബോമസ്. ഓ ദേ ഗൈസ് ദേ വീണ്ടും ചാൻസ് ഉണ്ടാക്കുന്നുണ്ട് കീപ്പർ. ഓ ദേ പുറത്തേക്ക് അടിച്ചവര്. ദേ വീണ്ടും റോയ് കൃഷ്ണ ടാസ്ക് ആണ് ഗൈസ്. ദേ മുന്നേ തെറ്റിയോണ്ട് രക്ഷപ്പെട്ടു. ദേ സെർഷി ഉണ്ടായിരുന്നു, കാര്യമില്ല ഗൈസ്. നമുക്കിത് അൻസുബാത്തിനടുത്ത് പാളിയുണ്ട് ഗൈസ്. അൻസുബാത്തി നമ്മൾ ഉദ്ദേശിച്ച അത്ര കളിക്കുന്നില്ല. മിഡിൽ അവിടെ ആളില്ല തന്നെ അറിയില്ലല്ലോ. ക്രോസ് ചെയ്ത് നോക്കാം. ഗ്രിസ്മാൻ ഓ ദേ
And that's probably being charitable.
പുറത്തേക്ക് അടിച്ചേ. അത് കോർണറോ?
Make the change now.
പുറത്തേക്ക് ഗൈസ് അടിച്ചേ. ഗൈസ് വീണ്ടും നമുക്കിത് ബോൾ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് നേരെ ഗ്രിസ്മാൻ കൊടുത്തിട്ടുണ്ട്. ഗ്രിസ്മാൻ ഷോട്ട് ചെയ്ത് നോക്കാം. ഓ അതും കീപ്പർ പിടിച്ചു. എൺപത്തിമൂന്ന് മിനിറ്റ് ആയി ഗൈസ്. നമുക്ക് ഇനി കിട്ടുമോന്നുള്ളത് കളി ഇതേ കൈവിട്ട് പോയ മട്ടാണ് ഗൈസ്. ഇത് നമ്മളെ ഫസ്റ്റ് ഹോം മാച്ചിൽ നമുക്ക് തോൽവി.
Of their supporters.
കാരണം അത് നല്ല ഡിഫിക്കൽട്ടി ഇട്ടിട്ടുള്ളത്, ലെജൻഡറി ഇട്ടിട്ടുള്ളത്.
Certainly not the result they with. They won't be too alarmed going into the next match.
മെസ്സിയൊക്കെ ഇതേ
That's
ഒന്നും ചെയ്യാല. ഇത്രയും നല്ല ടീമിനെ സെറ്റ് ചെയ്ത് തന്നിട്ട് ഫസ്റ്റ് മാച്ച് ഇതേ ഹോം മാച്ച് തോൽവി.
ഗൈസ് നമുക്ക് എന്തെങ്കിലും നെക്സ്റ്റ് മാച്ച് പിടിക്കാം.
He's had a tremendous game in attack.
മാച്ചിൽ ഇവനാണ് മാൻ ഓഫ് the match ആയിട്ടുള്ളത്.
Obviously scored.
നമ്മളിത് ഈ മാച്ച് കഴിഞ്ഞപ്പോൾ പ്ലേയേഴ്സിനൊന്നും പറഞ്ഞിട്ടില്ല. പ്ലേയേഴ്സിനെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്തിട്ട് മോട്ടിവേറ്റ് ചെയ്തേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ നെക്സ്റ്റ് മാച്ച് എന്തെങ്കിലും സെറ്റ് ആക്കണം. നെക്സ്റ്റ് മാച്ച് നമുക്ക് വരുന്നത് ഹൈദരാബാദിനോടാണ് മാച്ച് വരുന്നത്. ലാസ്റ്റ് മാച്ച് നമ്മൾ തോറ്റിട്ടുണ്ട്. ഈ മാച്ച് ജയിക്കണം എന്തൊരു നിർബന്ധമാണ്. ഗൈസ് അവരിതൊരു ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. നമുക്കത് ഡിഫൻസ് ഡിഫൻസേഴ്സ് ഒക്കെ ഉണ്ട് അവിടെ.
Deliver into the box.
ഒരു കോർണർ, ഒരു ഹാൻഡ് ബോൾ
And the referee sees that as a foul. Free kick to come.
നമുക്കാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ മെല്ലെ അങ്ങനെ കളിച്ച് പോവാന്. Gavi Gavi to the Godse, വീണ്ടും the Griezmann, Griezmann the Guler, Guler to the വീണ്ടും Gavi,
On to They are sitting a bit deep here, you feel. Need to engage a little higher.
വീണ്ടും ഇതൊരു മിസ് പാസ്.
They've got it back now.
വീണ്ടും ബോൾ നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്.
Win it back there.
നമ്മൾ നേരെ ഗ്രിസ്മാൻ കൊടുത്തു. യെസ്, ഗ്രിസ്മാൻ ഗ്രിസ്മാൻ കളിച്ചു വരുന്നുണ്ട്. ഈ മാച്ചിലെ ഫസ്റ്റ് ചാൻസ് ഇതാണ്. നമ്മളൊരു പാസ്, ഓ മിസ്സായി guys.
Nicely done by the defence.
മാച്ചിലെ ഫസ്റ്റ് ചാൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ബോൾ നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു കൗണ്ടർ അടിച്ചു നോക്കാം.
Promising move this. The goal can surely be the winner.
ടിസിംസ്കസ് വരുന്നുണ്ട്. ഓ അതെ, നമുക്ക് ഗ്രിസ്മാൻ ബോൾ കിട്ടി. Griezmann shot, oh keeper save ചെയ്തു.
Excellent goalkeeper, well saved.
ഓ ഒന്നും പറയാനില്ല.
I actually thought they
ഈ മാച്ചിലെ നല്ലൊരു ചാൻസ് അതായിരുന്നു.
save from the goalkeeper.
Guys ഈ മാച്ച് അങ്ങനെ സീറോ സീറോയിൽ തീർന്നു.
Whistle.
വീണ്ടും ഒരു ഗോൾ അടിക്കാത്ത മാച്ച്.
Nothing to split the points are shared.
ഇപ്പൊ രണ്ട് മാച്ച് നമ്മൾ ഗോളൊന്നും അടിച്ചില്ല.
Away point of
shot അടിക്കുന്നത് നല്ലാതെ ഗോളായിട്ട് കൺവേർട്ട് ചെയ്യുന്നില്ല.
Tally.
അപ്പൊ നമ്മളിപ്പോ സ്ട്രഗിളിലും കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സ്. ഗൈസ് അടുത്ത മാച്ച് ഇതേ നമുക്കൊരു ഹോം മാച്ചാണ് വരുന്നത്. ഇതേ നോർത്ത് ഈസ്റ്റിനോടാണ്. ആ മാച്ച് എന്തായാലും നമുക്ക് ജയിക്കണം, വേറൊരു വഴിയില്ല. കാരണം ഇത്രയും നല്ല ടീമിന് സെറ്റ് ആയി തന്നിട്ട് ഇതേ ഫസ്റ്റ് മാത്രമേ ഫസ്റ്റ് മാച്ച് മാത്രമേ നമ്മൾ വിൻ ചെയ്തിട്ടുള്ളൂ. രണ്ടാമത്തെ മാച്ച് ലോസ്, മൂന്നാമത്തെ മാച്ച് ഡ്രോ ആണ്. അപ്പൊ ഈ മാച്ച് എന്തായാലും നമുക്ക് നല്ലൊരു കംബാക്ക് ആവണം. ഇല്ലെങ്കിൽ ഇത്രയും നല്ല മാനേജറിനെ തന്നു, ഇത്രയും നല്ല പ്ലേയേഴ്സിനെ തന്നിട്ട് നമ്മളൊന്നും ആക്കിയില്ല എന്ന് പറയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനപ്പൊ അതൊരു ഡൗൺ ആണ്. അപ്പൊ നമ്മൾ എന്തായാലും ഈ മാച്ച് ജയിക്കാൻ വേണ്ടി തന്നെ ഒരു കളിയാണ് ഗൈസ്. ഇതാ ഗൈസ് നമ്മളെ ഹോം മാച്ചിലാണ് ഇനി അടുത്ത match വരുന്നത്.
Atmosphere is building as two sides weigh in the biggest stage get ready to clash in front of a packed stadium for the action here on E A T V.
ഇത് മഴയത്തെ കളി തോന്നുന്നു. ഇത് മഴ പെയ്യുന്നുണ്ട്. ഇത് നമ്മളെ fans ഒക്കെ ഇത് വരുന്നുണ്ട് കേട്ടോ സ്റ്റേഡിയത്തിലേക്ക്. ഈ മാച്ചിലെങ്കിലും നമ്മൾ ജയിക്കുന്നുള്ള ഹോപ്പോടെ അല്ലേ ഗൈസ് ഈ ഫാൻസ് എല്ലാം വരുന്നത്. എന്തായാലും നമ്മൾ ഇവർക്ക് വേണ്ടി എന്തായാലും ഈ കളി നമ്മൾ ജയിക്കണം.
So the rain still coming down heavily here.
guys മഴയത്ത് ദേ നമ്മുടെ സ്റ്റേഡിയത്തിൽ ഒരു കിടിലൻ മാച്ച് എന്തെങ്കിലും ഫാൻസിന് വേണ്ടി ഒരുക്കാം.
I'm Ray here for commentary. Sue Smith alongside
guys നമുക്ക് നമ്മുടെ മാച്ചിലേക്ക് പോവാം.
Alaba plays Antonio Rudiger in central defence.
ഇതേ ഗ്രൗണ്ടിൽ വെള്ളം നോക്കിയാ, വെള്ളത്തിലൂടെയാണല്ലോ കളിക്കേണ്ട ഈ മാച്ച്.
Team is Antoine Griezmann.
ദേ നമ്മള് നേരെ ബോൾ കൊടുത്തിട്ടുണ്ട്. ദേ ബോൾ നമുക്ക് Gavi, they Gavi to Dalot, Dalot to Alaba.
David Alaba.
ഇവിടെ മെസ്സി ഉണ്ട്. ദേ മെസ്സിക്ക് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ദേ Messi ഇപ്പുറത്ത് കൂടെ ഡാലോട്ട് വരുന്നത്.
Purpose.
മഴയത്ത് കൂടെ കളിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
Delivering.
ഇതൊരു ചാൻസ്, ഒരു shot. Yes guys, oh
And the flag's up.
Offside
ഓ മഴയത്തൊക്കെ അല്ലേ കളിയായിരുന്നു. ഓ ഗായ്സ്, ഇത് നോക്കിയ ചെറിയ എത്ര പിഴവിനാണ് നമുക്കൊരു ഗോള് മിസ്സായത്. ഓ അതെ, അവരിത് ചാൻസ് അജറാമ ഇത് ചാൻസ് ഉണ്ടാക്കി പോകുന്നുണ്ട്. നമ്മളെ റൂഡിഗർ ഉണ്ടാണ് ഒരു ഷോട്ട്. ഓ നമ്മളിത് സെർഷീജൻ കിഡിലായിട്ടൊരു save.
Great work to avert the danger.
നമ്മളിത് വീണ്ടും നമ്മൾ ടാക്കിൾ ചെയ്ത് പോവാം.
Messi.
Messi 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 to നേരെ ഡാലോട്ട്. ഡാലോട്ട് ഇത് കളിച്ച് പോകുന്നുണ്ട്, ചാൻസ് ഉണ്ടാക്കി പോകുന്നുണ്ട് ഡാലോട്ട്.
Attack this.
ഇത് നമുക്ക് അവിടെ ആരെങ്കിലൊക്കെ വേണം. നമ്മൾ നമ്മൾ നേരത്തെ ഇങ്ങനെ ഇതേപോലെ തന്നെ കൊണ്ടുപോയിട്ട് അവിടെ ഒരു ഓഫ് ഉണ്ടായിരുന്നു.
Centre.
നമ്മൾ നേരെ ഓ വീണ്ടും ഗാലറിന് കൊടുത്തു, ഗുള്ളറിന് കൊടുത്തു, ഗുള്ളറിനൊക്കെ ഒരു ഷോട്ട്. ഓ
Keeper's got and save. Turned against the bar.
ആ ക്രോസ് ബാർ സേവ് ചെയ്തു.
Well, it was a great...
It out.
Rudiger വീണ്ടും ഒരു മിസ് പാസ്, അവര് ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഷോട്ട് ഇതേ വീണ്ടും ഇതേ നമ്മുടെ ടെർസീജന് സേവ് ചെയ്തു.
Brilliant work by the man in goal.
ഓ ഇത് കിടിലൻ മാച്ച് ആയില്ലേ ഗൈസ്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കളി. വീണ്ടും ഇതൊരു പാസ് ഗുള്ളർ, ഇതേ ഗുള്ളർ ഒരു Gavi, Gavi to Messi, Messi ഇതൊരു ചാൻസ് കേട്ടോ.
Ready to intercept. Lionel Messi.
Messi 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 ഇത് കളിച്ചു വരുന്നുണ്ട്. മെസ്സി നേരെ ഇതേ ഒരു പാസ്, ഓ അവിടെ ഇതേ Clear ചെയ്തു.
It's cleared. Easier.
മെസ്സി ടു നേരെ ഗാവി. ഓ ഒരു ഫൗള്, card കൊടുക്ക് സാറേ,
Not a for fair play there. The ref will surely take action.
കാർഡില്ല ഇതിന്. നമ്മുടെ ഗാവിക്ക് നല്ലൊരു ഫൗള്, കാർഡ് കൊടുക്ക്. യെസ്, ഒരു യെല്ലോ കൊടുത്തിട്ടുണ്ട്.
Caution.
Well, it's a poor challenge.
ഇതാ ഗൈസ് മെസ്സിയാണ് കിക്ക് എടുക്കുന്നത്. ഗൈസ് ഒന്ന് ഷോർട്ട് ചെയ്ത് നോക്കാം.
And he'll And it's saved.
guys മെസ്സിന്റെ kick, oh
That's a really tidy piece of goalkeeping.
guys കിഡിലെ Kick, പക്ഷെ അത് സേവ് ചെയ്തു ഗൈസ്. പോസ്റ്റിലേക്കാ തോന്നുന്നേ. Gavi to Messi, Messi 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 കളിച്ചു ആ മെസ്സി. മെസ്സി ഇത് ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്, സെന്ററിലേക്ക് ബോളും കൊണ്ട് വരുന്നുണ്ട്. മെസ്സി ടു നേരെ Alaba, Alaba to the Dalot, the Dalot to the Griezmann, Griezmann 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 ഇതാ നേരെ ഗുള്ളർ ഗോൾ കൊടുത്തിട്ടുണ്ട്.
Something on in a moment.
ഗുള്ളർ ഒരു ഷോട്ട്. യെസ് ഗൈസ്, എൺപതാമത്തെ മിനിറ്റിൽ ഗൈസ് Blasters അടിച്ചു ഗൈസ്.
Do it. And more winning goal.
ദേ ഗുള്ളർ ഗോള്, കിഡിലൻ ഗോള് ഗൈസ്. ദേ ടീം പ്ലേയിൽ ഒരു കിഡിലൻ ഗോള്. ദേ പെപ്പൊക്കെ ദേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളിത് ഹോം മാച്ചിൽ നമ്മളെ ഫസ്റ്റ് ഗോള്, അതായത് നമ്മളെ ഹോം സ്റ്റേഡിയത്തിന്റെ ഫസ്റ്റ് ഗോളാണ്. ഇതേ Griezmann ഇത് ബോൾ വെച്ചു കൊടുത്തു, ഗുള്ളർ കൊണ്ടുപോയിട്ട് ഗൈസ്.
And you can see pressure.
ദേ നമ്മളെ സ്റ്റാർ Kid ആണ്, നമ്മളൊരു യങ് പ്രോസ്പെക്ട് ആണ് ഗുള്ളർ വരുന്നത്.
Is cool and he finishes well.
ഒരു കിഡിലെ ഷോട്ട്, ഒരു ഗോള്. യെസ് ഗൈസ്, നമ്മളിത് ഒന്ന് ഒന്നിന് വിൻ ചെയ്തിരിക്കാണ് ഇപ്പോ. ഓ മെസ്സി ദേ വീണ്ടും ഇതേ ഗുള്ളറിന് കൊടുത്തു. ഗുള്ളർ ദാ വീണ്ടും ദേ ഇവന് ഓ ദേ മെസ്സി എത്തുമ്പോ തന്നെ ഓ ഗൈസ് ബോൾ പോയി ഗൈസ്. ദേ ത്രോ ലൈനിലേക്ക് ഇതേ വിന്നായി ഗൈസ്.
There is the final.
അങ്ങനെ final whistle അടിച്ചു.
Plenty to take away.
അങ്ങനെ നമ്മളിതേ നിർണായക മാച്ചിൽ നമ്മളിത് വിന്നായിട്ടുണ്ട്.
The three points.
Really hard
ഒരു ഗോളിന് നമുക്ക് ഒരു ഗോളിന് വിന്നായത്, അത് ലാസ്റ്റ് ടൈമിലെ ഗോള്.
which way that was going to Great belief
നമ്മളത് ഹോം മാച്ചിലെ ഫസ്റ്റ് വിന്ന് ഗൈസ്. നമുക്കിനി എന്തായാലും ഈ ഗോളടി എന്തായാലും നമുക്ക് എന്തായാലും നിലനിർത്താൻ ഗൈസ്.
winner. Performance and a really critical goal.
guys ഇന്ന് ഗുല്ലറാട്ടോ ഇന്നത്തെ man of the match. Nice കളിയായിരുന്നു, ഒരു ഗോൾ അടിച്ചു, ഒരു അറ്റംപ്റ്റും കൂടി ഉണ്ടാക്കുകയും ചെയ്തു. മഴയത്തുള്ളൊരു സീന് മാച്ചായിരുന്നു. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് മാച്ചിലേക്ക് പോയി നോക്കാം. ഇതാ ഗൈസ്, ലാസ്റ്റ് മാച്ചിൽ ഇതേ അടിപൊളി മാച്ചായിരുന്നു. ഇതേ ഗുല്ലറാണ് ഇവിടെ മാൻ ഓഫ് the match ഇട്ടിട്ടുള്ളത്. ട്വിറ്ററിലൊക്കെ ന്യൂസ് വരുന്നുണ്ട്, ഇപ്പുറ സൈഡിലുണ്ട്. നമുക്ക് നമുക്കിത് നെക്സ്റ്റ് മാച്ച് വരുന്നത് ഗോവനോടാണ്. ഗോവ നല്ല രണ്ടാം സ്ഥാനത്തേക്ക് നിൽക്കുന്ന ടീമാണ്, തേർഡ് നിൽക്കുന്ന ടീമാണ്. അപ്പൊ അവരായിട്ട് ഇനി ഇതേ കിട്ടില്ല മാച്ച് കളിച്ചു നോക്കാം. ഒരു അവേ മാച്ചാണ്, കളിച്ചു നോക്കാം ഗൈസ്.
This season.
Guys മെസ്സിക്ക് ബോൾ കിട്ടിയിട്ടുണ്ട്. Messi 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 നേരെ ഗുല്ലറിന് പന്ത് കൊടുക്കും.
The training field.
ഗുല്ലർ നേരെ ഓ ഗ്രിസ്മാൻ എത്തിയില്ല കേട്ടോ guys.
Daily basis.
Griezmann chance. Oh Gavi Gavi to Ansu Fati.
Safe pair of hands.
Ansu Fati നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല നമ്മുടെ ടീമിന് വേണ്ടിയിട്ട്. ടിസിമിക്യാസ് പോകുന്നുണ്ട്, ടിസിമിക്യാസ് ഇത് പോകുന്നുണ്ട്. ഇതേ അൻസുഫാത്തി, അൻസുഫാത്തിക്ക് ബോൾ കൊടുത്തിട്ടുണ്ട്. അൻസുഫാത്തി ടു ഗ്രിസ്മാൻ. ഓ ഗ്രിസ്മാൻ തിരിഞ്ഞടിച്ചപ്പോ തന്നെ Player വന്നു.
Deflected behind. Corner forthcoming.
നന്നായി കളിക്കടാ, ഇങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഇതാ വീണ്ടും Messi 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 ഇതേ ഒറ്റ കളിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ഒരു ഷോട്ട് മെസ്സി. ഓ
For power and so close to
മെസ്സിയുടെ ഫസ്റ്റ് ഷോട്ട് വന്നിട്ട് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയില്ലേ, കളിച്ചു പോയി നോക്കി മെസ്സി. ഓ നൈസ് ഷോട്ട്. ജിങ്ങ വന്നപ്പോ ഒരു ഷോട്ട് അടിച്ചാണ്. ഓ ജസ്റ്റ് പുറത്തേക്ക്. Guys Guler to Messi Messi വീണ്ടും
Messi has turned infield
guys Gavi Guler Guler to നേരെ ഗാവി ഗാവി ഒരു ഷോട്ട്.
and he's lost.
കീപ്പർ keeper വീണ്ടും സേവ് ചെയ്തു.
Goalkeeping, not
Had so much
വീണ്ടും മെസ്സി മെസ്സി മെസ്സിക്ക് Messi വരുന്നുണ്ട്, മെസ്സി വരുന്നു, മെസ്സി കളി ഉണ്ടാക്കി വരുന്നുണ്ട്.
players lack
മെസ്സി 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 ഒരു ഷോട്ട്.
if they're going to win.
Oh
and the keeper's
ഇഡിലെ powerful shot guys മെസ്സിയുടെ. പക്ഷെ ദേ വീണ്ടും ഇതേ കീപ്പർ എടുത്തു. ഇതാ ഗൈസ് ദേ ഇവന് ബോൾ എടുത്തിട്ടുണ്ട്.
dangerous.
കിടിലെ ത്രോ ദേ ഇവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഒരു ചാൻസ്. യെസ് ഇതാ ഗൈസ്
In it goes.
Griezmann വീണ്ടും അടിച്ചു നമുക്ക് വേണ്ടി. ഓ അതെ ഗ്രിസ്മാന്റെ സെലിബ്രേഷൻ. അങ്ങനെ ഈ മാച്ചിലെ ഫസ്റ്റ് ഗോൾ നമ്മൾ അടിച്ചിട്ടുണ്ട്, ബ്ലാസ്റ്റേഴ്സ് അടിച്ചിട്ടുണ്ട്.
Well, that's a clinical finish.
ആ അത് അൻസുഫാത്തി നന്നായിട്ട് അഡ്വാൻറ്റേജ് ആയിട്ട് ബോൾ എടുത്തിട്ടോ.
No stopping.
ഇതവന്റെ കിടിലായിട്ടൊരു ഫിനിഷും ഗ്രിസ്മാന്റെ കിടിലും ഫിനിഷിങ്ങും. One zero lead. ഓ അതെ ഗൈസ്, അങ്ങനെ ഒരു അവേ മാച്ചും കൂടി നമ്മൾ ജയിച്ചിട്ടുണ്ട് വൺ സീറോ.
Here,
Well, their defensive
നമ്മളിത് one zero മാർജിനിലാണ് മാച്ചൊക്കെ ജയിക്കുന്നത്.
exactly what their job is.
വീണ്ടും ദേ പെപ്പിന്റെ ബ്ലാസ്റ്റേഴ്സിന് ഒരു ജയം കൂടെ.
So well today.
ഇതാ ഗൈസ് നമ്മൾ സ്റ്റാൻഡിങ് എല്ലാം ഒന്ന് പോയി നോക്കാം. കഴിഞ്ഞ മാച്ച് നമ്മൾ വിന്നായിണ്ടായിരുന്നു. നമ്മളിപ്പോ അഞ്ചാമതാ കിടക്കുന്നത് കേട്ടോ.
ഓ ഈ ടീമിനെ വെച്ച് നമ്മൾ അഞ്ചാമത് നിന്നാ പോരാ. പക്ഷെ മൂന്ന് നാല് അഞ്ച് എല്ലാവർക്കും സെയിം പോയിന്റ് ആണ് പത്ത് വെച്ചിട്ട്. നമുക്കിനി എന്താ ടഫ് മാച്ചസ് വരാനുണ്ട്. നെക്സ്റ്റ് വരുന്നത് ജംഷഡ്പൂരിനോടാണ്. അത് കഴിഞ്ഞ് നമുക്ക് വരാനുള്ളത് ചെന്നൈയിലോട്ട് വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പഞ്ചാബ് എഫ് സി, മോഹൻ ബഗാന്. ഓ നമുക്കിത് കുറച്ച് ടഫൊക്കെ വരാണ്ട് ഇനി. നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ട് ഡിസംബർ മന്താണ് ഗൈസ് സീന്. ഇതേ മോഹൻ ബഗാനും പിന്നെ ബാംഗ്ലൂർ എഫ് സിയും, അത് രണ്ടും നമുക്ക് അടുപ്പിച്ചാണ് ഗെയിംസ് വരുന്നത്. ഇപ്പൊ നമ്മൾ നാലാമതുണ്ട്. നമുക്കിത് കുറച്ചും കൂടി ബെറ്റർ ആയി കളിക്കാൻ വേണ്ടി നോക്കാം. നമ്മളിത് ഗൈസ് നമ്മളിതൊരു പുതിയ ചാനലാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെല്ലാവരും ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഒരുപാട് വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നുണ്ടാവും. നമുക്കെന്തായാലും ഇനി നെക്സ്റ്റ് എപ്പിസോഡ് എന്തായാലും അടുത്ത വീഡിയോ ചെയ്യാം. ഒരുപാട് ടൈം ആയിട്ടുണ്ട്. Okay guys, bye. ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ വരുന്നതാവും. അതുവരേക്കും ബൈ ഗൈസ്.